രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതു തിരഞ്ഞെടുപ്പിൽ തൃശൂരിൽ നിന്ന് എഴുപത്തയ്യായിരത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് സുരേഷ് ഗോപി തിരഞ്ഞെടുക്കപ്പെട്ടത്. വ്യാജ വോട്ടുകൾ ചേർത്താണ് അദ്ദേഹം വിജയിച്ചത് എന്ന രാഷ്ട്രീയ എതിരാളികളുടെ തെറ്റായ ആരോപണം അതേപടി ഏറ്റുപാടുകയാണ് ചില മാധ്യമങ്ങളെന്ന് ജന്മഭൂമി എഡിറ്റോറിയലിലൂടെ ആരോപിക്കുന്നു. ഇത്രയധികം വ്യാജ വോട്ടുകൾ രേഖപ്പെടുത്തി നമ്മുടെ തിരഞ്ഞെടുപ്പ് പ്രക്രിയയെ അട്ടിമറിക്കാൻ ആർക്കും സാധ്യമല്ല എന്ന കാര്യം സാമാന്യ ബുദ്ധിയുള്ള ആർക്കും മനസ്സിലാക്കാവുന്നതേയുള്ളൂ. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ നിശ്ചയിച്ചിട്ടുള്ള മാർഗനിർദ്ദേശങ്ങളുണ്ട്. ആറുമാസത്തിലധികം പ്രസ്തുത സ്ഥലത്ത് സ്ഥിരതാമസമുണ്ടാവണം. മേൽവിലാസം തെളിയിക്കുന്ന റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റ് ഉണ്ടാവണം. ഇത് രണ്ടും ഹാജരാക്കാതെ ആർക്കും വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനാകില്ല. സംസ്ഥാന സർക്കാരിന് കീഴിലുള്ള ഉദ്യോഗസ്ഥന്മാരും ബി എൽ എമാരുമാണ് ഈ പ്രക്രിയ നിയന്ത്രിക്കുന്നത്. ആരെങ്കിലും വ്യാജമായി പേര് ചേർത്തിട്ടുണ്ട് എങ്കിൽ അത് ഈ ഉദ്യോഗസ്ഥന്മാരുടെ അറിവോടെയാകണം. കേരളത്തിൽ ഒരു എം എൽ എ പോലും ഇല്ലാത്ത ബി ജെ പി ഈ ഉദ്യോഗസ്ഥന്മാരെ മുഴുവൻ സ്വാധീനിച്ചുകൊണ്ട് എഴുപത്തയ്യായിരത്തോളം അല്ലെങ്കിൽ ജയിക്കാൻ ആവശ്യമായ അത്രയും വ്യാജ വോട്ടുകൾ ചേർത്തു എന്ന ബാലിശമായ വാദമാണ് ഇവർ ഉയർത്തുന്നത്. ഇത്തരമൊരു സംശയമുണ്ടെങ്കിൽ ആദ്യം തിരഞ്ഞെടുപ്പ് കമ്മീഷനും പിന്നെ കോടതിക്കും പരാതി നൽകാവുന്നതാണ്. എന്നാൽ അവർ ഉന്നയിക്കുന്ന ആരോപണങ്ങളിൽ അവർക്കു തന്നെ വിശ്വാസമില്ല എന്നതുകൊണ്ടാകും ആരും നിയമ നടപടി സ്വീകരിക്കാൻ മെനക്കെടുന്നുമില്ല. സുരേഷ് ഗോപി വിജയിച്ചു എന്നത് അംഗീകരിക്കാനുള്ള മടിയും വിമുഖതയുമാണ് ഇപ്പോഴത്തെ ഈ ആരോപണങ്ങൾക്ക് പിന്നിലെന്ന് വ്യക്തം. സുരേഷ് ഗോപി തൃശൂരിൽ വോട്ട് ചേർത്തതിനെയും വലിയ അപരാധമായി അവർ പ്രചരിപ്പിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലം മുതൽ തന്നെ സുരേഷ് ഗോപി തൃശൂരിലുണ്ട്. അദ്ദേഹവും കുടുംബവും തൃശൂരിൽ വാടക വീടെടുത്ത് സ്ഥിരതാമസമാക്കിയിരുന്നു. തൃശൂരിൽ വോട്ട് ചേർക്കാനും വോട്ടവകാശം വിനിയോഗിക്കാനുമുള്ള എല്ലാ സ്വാതന്ത്ര്യവും അവകാശവും സുരേഷ് ഗോപിക്കുണ്ട്. ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങളനുസരിച്ച് സംസ്ഥാനത്തെ മുൻ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ ഒട്ടേറെ പേർക്ക് രണ്ടിടത്ത് വോട്ടർ പട്ടികയിൽ പേരുണ്ട്. സുരേഷ് ഗോപിയെ മാത്രം തിരഞ്ഞുപിടിച്ച് ആക്രമിക്കുന്നതിന് പിന്നിലെ മനഃശാസ്ത്രം എന്തെന്ന് മനസ്സിലാക്കാൻ സാമാന്യ ബുദ്ധിയുള്ള മലയാളിക്ക് കഴിയുമെന്നാണ് ജന്മഭൂമി പറയുന്നത്. ജന്മഭൂമിയുടെ ഈ മുഖപ്രസംഗം തുടങ്ങുന്നത് ഇങ്ങനെയാണ്. ഭാരത ജനാധിപത്യത്തിന്റെ സൗന്ദര്യ കാഴ്ചകളിലൊന്നാണ് അഞ്ചു വർഷം കൂടുമ്പോൾ നടക്കുന്ന പൊതു തിരഞ്ഞെടുപ്പ്. ലോകത്തെ ഏറ്റവും കൂടുതൽ ജനങ്ങൾ സമ്മതിദാനാവകാശം വിനിയോഗിക്കുന്ന തിരഞ്ഞെടുപ്പും നമ്മുടേതാണ്. എന്തെല്ലാം പോരായ്മകൾ ഉണ്ടെങ്കിലും സുതാര്യമായ തിരഞ്ഞെടുപ്പ് പ്രക്രിയ നമ്മുടെ ജനാധിപത്യത്തിന് കരുത്തു പകരുന്നു. ലോകത്ത് മറ്റു പല രാജ്യങ്ങളിലും ജനാധിപത്യ പ്രക്രിയ അട്ടിമറിക്കപ്പെടുകയും ഏകാധിപത്യവും സൈനിക ഭരണവും അടിച്ചേൽപ്പിക്കപ്പെടുകയും ചെയ്യുമ്പോഴും ഭാരതത്തിലെ ജനാധിപത്യം കരുത്തുറ്റതായി നിലനിൽക്കുന്നത് സവിശേഷ ശ്രദ്ധയാകർഷിക്കുന്നതാണ്. തൃശൂരിലെ വോട്ടർ പട്ടിക വിവാദവുമായി ബന്ധപ്പെട്ട് ഒരു വിഭാഗം രാഷ്ട്രീയ നേതാക്കന്മാരും മാധ്യമങ്ങളും നടത്തുന്നത് ഈ ജനാധിപത്യത്തിന്റെ സുതാര്യതയെ സംശയത്തിന്റെ കരിനിഴലിൽ നിർത്താനുള്ള ശ്രമമാണ്. അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിച്ച് ജനാധിപത്യ പ്രക്രിയയുടെ വിശ്വാസ്യത തകർക്കുന്നത് ആരുടെ രഹസ്യ അജണ്ടയാണ് എന്ന് അന്വേഷിക്കപ്പെടുക തന്നെ വേണം.